അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വഉസല്ലി വഉസല്ലിമ അലൽ മബ്ഊസി റഹ്മത്തൽ ലിൽ ആലമീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരന്മാരെ, സഹോദരികളെ, പലപ്പോഴും സ്ത്രീകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അവർ വീട്ടിൽ വെച്ച് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ പരിപൂർണമായ രൂപത്തിലുള്ള ഹിജാബ് ധരിക്കേണ്ടതുണ്ടോ? അതേപോലെ തന്നെ തല മറയ്ക്കൽ നിർബന്ധമാണോ? അതല്ല വീട്ടിൽ ധരിക്കുന്ന വസ്ത്രം ആ വസ്ത്രത്തിലായിക്കൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ പാടുണ്ടോ? ഈ ചോദ്യത്തിന് പ്രാമാണികരായ പണ്ഡിതന്മാരെല്ലാം നൽകിയ മറുപടി തന്നെയാണ് ഇവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. നാം മനസ്സിലാക്കുക, ഒരു സ്ത്രീ പൂർണ്ണമായ ഹിജാബ് ധരിക്കേണ്ടത് അതിലൊന്ന് അവൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അല്ലെങ്കിൽ അന്യപുരുഷന്മാരുടെ മുന്നിലാണ്, മഹറമുകളല്ലാത്ത അന്യപുരുഷന്മാരുടെ മുന്നിലേക്ക് ഇറങ്ങുമ്പോഴാണ് അവർ പൂർണ്ണമായ രൂപത്തിൽ ഹിജാബ് ധരിക്കേണ്ടത്. അതേപോലെ തന്നെ നമസ്കരിക്കുന്ന സന്ദർഭത്തിലും മുഖവും മുൻകൈ ഒഴികെയുള്ള ഭാഗങ്ങളെല്ലാം നമസ്കരിക്കുന്ന സന്ദർഭത്തിലും മറഞ്ഞിരിക്കണം. ശറഇൽ അഥവാ പരിശുദ്ധ ഖുർആനിലും ഹദീസിലും വ്യക്തമായ നിർദ്ദേശം ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് വിഷയങ്ങളിലാണ് വന്നിട്ടുള്ളത്. എന്നാൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ സ്ത്രീകൾ ഹിജാബ് ധരിക്കേണ്ടതാണ്, പൂർണ്ണമായും ശരീരം മറയ്ക്കേണ്ടതാണ്, അവരുടെ തല മറയ്ക്കേണ്ടതാണ് എന്ന ഒരു നിർദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. സ്വഹാബികളാരും തന്നെ അങ്ങനെ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ പ്രമാണങ്ങളുടെ പിൻബലത്തോടുകൂടി നമുക്ക് മനസ്സിലാക്കി തരുന്നത്, വീട്ടിൽ വെച്ച് സ്ത്രീകൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ അവർക്ക് തലമറയ്ക്കലോ ഹിജാബ് ധരിക്കലോ നിർബന്ധമല്ല. എന്നാൽ മാന്യമായ വസ്ത്രം അവർ ധരിക്കണം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ, അതിനോടുള്ള മര്യാദ അവർക്കുണ്ടാവണം എന്നതിനപ്പുറത്ത് തലമറയ്ക്കൽ ഒരു നിർബന്ധമായി, അതേപോലെ തന്നെ ഹിജാബ് ധരിക്കൽ ഒരു നിർബന്ധമായി പറയപ്പെട്ടിട്ടില്ല. സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തോട് ഈ വിഷയം ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി, ലാ യൽസമുഹ ഹിജാബ്, അവൾക്ക് യാതൊരു നിലക്കും ഹിജാബ് നിർബന്ധമല്ല വീട്ടിൽ വെച്ച് ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ. ഇദാ കാന മാ ഇൻദഹ അജ്നബിയുൻ, അവളുടെ അടുക്കൽ അജ്നബിയായ അന്യനായ ഒരു ആൾ ഇല്ലെങ്കിൽ അവൾക്കെന്തല്ല, ഹിജാബ് ധരിക്കൽ നിർബന്ധമല്ല. വലൗ തർഹത് ഖിമാറഹ അൻ റഅസിഹ തഖറ ലാ ബഅസ്, അവൾ അവളുടെ തലയിൽ നിന്ന് തട്ടം മാറ്റിക്കൊണ്ട് തന്നെ ഖുർആൻ ഓതിയാലും അതൊരു കുഴപ്പമുള്ള കാര്യമല്ല.
എന്നാൽ അജ്നബി അന്യന്മാരുണ്ടെങ്കിൽ അവരത് ചെയ്യണം. അത് ഖുർആൻ ഓതുക എന്ന അർത്ഥത്തിലല്ല, ഖുർആൻ ഓതാൻ വേണ്ടിയല്ല, പിന്നെയോ അജ്നബി കാണാൻ പാടില്ല എന്നുള്ള നിലക്കാണ്. അതേപോലെ തന്നെ വ തസ്ജുദു ഇദാ മറത് ബി സുജൂദി തിലാവത്തിൻ തസ്ജുദ്, തിലാവത്തിൻ്റെ സുജൂദ് വന്നാൽ അവൾക്ക് സുജൂദ് ചെയ്യാം. അവിടെ സുജൂദ് ചെയ്യാൻ വേണ്ടി ഹിജാബ് ധരിക്കേണ്ടതുണ്ടോ? ചില ആളുകൾക്ക് അങ്ങനെയും സംശയമുണ്ട്. തിലാവത്തിൻ്റെ സുജൂദ് വന്നാൽ അപ്പോൾ ഹിജാബ് ധരിച്ചുകൊണ്ടാണോ സുജൂദ് ചെയ്യേണ്ടത്? വേണ്ടതില്ല. തിലാവത്തിൻ്റെ സുജൂദിന് വുളു എടുക്കണമെന്ന് നിർബന്ധമില്ല. അതേപോലെ തന്നെ തല മറയ്ക്കണമെന്നോ ഹിജാബ് ധരിക്കണമെന്നോ നിർബന്ധമില്ല. കാരണം അതൊക്കെ നമസ്കാരത്തിലെ ഹുക്കുമാണ്. കേവലം തിലാവത്തിൻ്റെ സുജൂദ്, ആ ആ സുജൂദിന് ഇതൊന്നും ആവശ്യമില്ല. എന്നാൽ ഒരാൾ തല മറച്ചുകൊണ്ട്, ഒരു സ്ത്രീ തല മറച്ചുകൊണ്ട് ഹിജാബ് ധരിച്ചുകൊണ്ട് ഖുർആൻ ഓതുന്നു. അതേപോലെ തന്നെ തിലാവത്തിൻ്റെ സുജൂദ് ഉണ്ടാകുമ്പോൾ ആ രൂപത്തിൽ തന്നെ സുജൂദ് സുജൂദ് ചെയ്യുന്നു. അതെല്ലാം അഫ്ളലാണ്, നല്ല കാര്യമാണ്, അതിനൊക്കെ കൂടുതൽ പ്രതിഫലമുണ്ട് എന്ന് മാത്രം. പക്ഷേ അതൊന്നും ഒരിക്കലും എന്തല്ല, നിർബന്ധമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതേപോലെ തന്നെയാണ് മുഹമ്മദ് ബിൻ സാലിഹുൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹവും പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് ഖിറാഅത്തുൽ ഖുർആനി ലാ യുഷ്തറതു ഫീഹാ സിത്റുർ റഅസ്, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ തലമറയ്ക്കൽ ഒരു ഷർത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തത് കൊണ്ട് തന്നെ അങ്ങനെയൊന്നില്ല. അതേപോലെ തന്നെ വസുജൂദു തിലാവ യകൂനു ഹാല ഖിറാഅത്തിഹാ ലിൽ ഖുർആൻ ലാ ബഅസ ബിസ്സുജൂദി അലാ അയ്യി ഹാലിൻ വലൗ മഅ കശ്ഫിർ റഅസി വനഹ്വിഹാ ലിഅന്ന ഹാദിഹി സജ്ദ ലൈസ ലഹാ ഹുക്മുസ് സ്വലാഹ്. അദ്ദേഹം പറയുന്നത് തിലാവത്തിൻ്റെ സുജൂദ് വന്നാലും അവൾക്ക് എന്ത് ചെയ്യാം, അവിടെ സുജൂദ് ചെയ്യാം. തലമറയ്ക്കൽ ഒരു ഷർത്തായി പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. നമസ്കാരത്തിൻ്റെ ഹുക്കുമുകൾ തിലാവത്തിൻ്റെ സുജൂദിനില്ല, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നിടത്തുമില്ല. അതുകൊണ്ട് തന്നെ അവർ ഖിബ്ലയുടെ നേരെ തിരിഞ്ഞിട്ടില്ലെങ്കിലും വുളുവില്ലെങ്കിലും തലമറച്ചിട്ടില്ലെങ്കിലും ഹിജാബ് ധരിച്ചിട്ടില്ലെങ്കിലും അവർക്ക് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ, പ്രത്യേകിച്ച് സ്ത്രീകൾ അവർ വീട്ടിലായിരിക്കുമ്പോൾ അവർക്ക് ഹിഫ്ളുള്ള സൂറത്തുകളൊക്കെ അവർക്ക് ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും അടുക്കളയിൽ പണിയെടുക്കുമ്പോഴുമൊക്കെ ഓതുന്നതിന് വിരോധമൊന്നുമില്ല. ആ സന്ദർഭത്തിലെല്ലാം തന്നെ ഹിജാബ് ധരിക്കുക, തലമറയ്ക്കുക എന്നുള്ളത് വീട്ടിലുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ള ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മതം എളുപ്പമാണ്. അത്തരത്തിലുള്ള ഒരു ഷർത്ത്, ഒരു വ്യവസ്ഥ ഇസ്ലാം നിശ്ചയിച്ചിട്ടില്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ അവർ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി പ്രത്യേകം ഇരിക്കുന്ന സമയങ്ങളിലും സന്ദർഭങ്ങളിലുമൊക്കെ തലയെല്ലാം മറച്ചുകൊണ്ട് വുളുവോടുകൂടി ഖിബ്ലയുടെ നേരെ തിരിഞ്ഞുകൊണ്ടൊക്കെ ഓതുക എന്നുള്ളത് കൂടുതൽ പ്രതിഫലമുള്ള അഫ്ളലായ കാര്യങ്ങളാണ് എന്ന് മാത്രം. പക്ഷേ അതൊന്നും ഒരിക്കലും അവളുടെ മേൽ നിർബന്ധമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുവാനും പ്രാവർത്തികമാക്കുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.